ഹരിതകർമ്മസേനയിലോട്ട് വന്നത് ഇഷ്ടം കൊണ്ടാണോ കഷ്ടം കൊണ്ടാണോ?
സാറേ, ആദ്യം ഞങ്ങൾക്ക് കഷ്ടമായിരുന്നു ഹരിതകർമ്മസേനയിൽ വരുമ്പോൾ. ഇപ്പം വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഇതിൽ മുന്നോട്ട് പോകുന്നത്.
ഹരിതകർമ്മസേന എന്ന വർക്കിൽ ഇറങ്ങിയിട്ട് 6 മാസമായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഇത്രയും പെട്ടെന്നും ഇങ്ങനെയൊരു ട്രെയിനിങ് എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം തുടക്കം തന്നെ നമ്മൾ എങ്ങനെ നമ്മുടെ വർക്ക് കൊണ്ടുപോകണം എന്ന് ഇങ്ങനെയൊരു ട്രെയിനിങ്ങിൽ കൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ സാധിച്ചു.
സംരംഭങ്ങളെക്കുറിച്ചെല്ലാം സാറ് സംസാരിച്ച്, പക്ഷേ അതിന് നമുക്ക് ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിൽ അതുപോലുള്ള ആ സംരംഭങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്കും അതിലേക്ക് ഇറങ്ങി വരണമെന്നും ഞങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കണമെന്നും ഒക്കെ നമുക്ക് വളരെയേറെ ആഗ്രഹമുണ്ട്.
മുകിലിതിലെ പാടിയലഞ്ഞത് മാനം കണ്ടില്ല, അത് മഴ തൂകി തിരികെ പോയത് മലകളറിഞ്ഞില്ല.